ഞാൻ സിനിമയിൽ വന്നിട്ട് ഇപ്പൊ ഓൾമോസ്റ്റ് പതിനഞ്ച് വർഷം ആവറായി ഇതുവരെ എന്റെ മാപ്പവുമോട് റിലീസിന് തിയേറ്ററിൽ വന്നിട്ടില്ല പിന്നെ സ്കൂളിൽ പഠിക്കുമ്പോഴും കോളേജിൽ പഠിക്കുമ്പോഴും ഒന്ന് ഈ റിസൾട്ട് വരുമ്പോ കെട്ടിപ്പിടിച്ച് ഉമ്മ തരാനുള്ള ഒരു സൗകര്യം ഞാൻ കൊടുത്തിട്ടില്ല അപ്പോ അതെ അതെ അതിന്റെ സുഖം എന്താണെന്ന് അവരൊന്നും അറിയണ്ടേ അപ്പൊ എനിക്ക് പേഴ്സണലി ഒരുപാട് പ്രതീക്ഷയുള്ള സിനിമ തന്നെ ആയിരുന്നു തലവൻ അപ്പൊ ഞാൻ ജസ്സിന്റെ കൂടെ ഒരു ഒരു സിനിമയിൽ സാധാരണ സ്പെൻഡ് ചെയ്യുന്നതിനേക്കാൾ ഒരുപാട് സമയം ഇതിൽ ഞാൻ സ്പെൻഡ് ചെയ്തിട്ടുണ്ട് തീർച്ചയായിട്ടും എന്റെ സുഹൃത്തും കൂടി ആയതുകൊണ്ട് അപ്പൊ എനിക്ക് എവിടേക്കും ഒരു നല്ല പ്രതീക്ഷ ഉണ്ടായിരുന്നു അപ്പൊ ഇത് എങ്ങാനും കിട്ടിയത് എന്നുള്ളതുകൊണ്ട് അതെ ഉമ്മ അവര് തൊടുപുഴന്ന് വന്നു ആദ്യമായിട്ടാണ് ഒരു ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ എന്റെ കൂടെ ഇരുന്ന് കാണുന്നത് അതിലെ ആളുകളുടെ റിയാക്ഷനും കഴിഞ്ഞ് നിങ്ങളെല്ലാവരും അത് എന്റെ ചുറ്റും നിൽക്കുന്നതും സംസാരിക്കുന്നതും ഒക്കെ ദൂരെ നിന്ന് അഭിമാനത്തോടെ നോക്കുന്ന എന്റെ വാപ്പായെ ഞാൻ ഉള്ളി കണ്ടിട്ട് നോക്കി സന്തോഷിക്കുന്നുണ്ടായിരുന്നു ഇപ്പൊ ജിസഡിപ്പോ സോഷ്യൽ മീഡിയയിലൊക്കെ ഒരു ട്രോൾ ഉണ്ട് കുറച്ചുകാലം മുമ്പ് ഇറങ്ങിയതാണ് ഇപ്പൊ ബ്ലോക്ക് ബാസ്റ്റർ വേണമെന്ന് ആഗ്രഹിക്കുന്ന ആഗ്രഹിക്കുന്നു അല്ലേ അപ്പൊ വിളിക്ക് അവനെ വിളിക്ക് വരുന്നു അങ്ങനെ അത് ഒരു വിജയം കൊടുക്കണം അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടാവാറുണ്ടോ ആസിഫ് ഫ്രണ്ടിനെ ഉറപ്പായിട്ടുണ്ട് ഉറപ്പായിട്ടുണ്ട് അത് ആസിഫ് മാത്രമല്ലേ ഏത് ഏതൊരു ആർട്ടിസ്റ്റ് ആണെങ്കിലും പോയിന്റിൽ ബീച്ച് ഐട്ടിന് ആയിക്കോട്ടെ നമ്മൾ നരേറ്റ് ചെയ്യുന്ന ഒരു കഥ കേട്ട് വിശ്വസിച്ചിട്ടാണ് വരുന്നത് അപ്പൊ അതിനെ നമ്മൾ കൊണ്ട് പറ്റുന്ന എല്ലാം പ്രൊവൈഡ് ചെയ്ത് ഏറ്റവും കൂടുതൽ എഫോട്ട് എടുത്ത് അതിനെ നന്നാക്കാൻ വേണ്ടി എന്തെല്ലാം ചെയ്യാൻ പറ്റുമോ അത് നമ്മൾ ചെയ്യണം അത് ഏത് ആർട്ടിസ്റ്റ് ആണെങ്കിലും പക്ഷെ എനിക്ക് ആസിഫിനോടുള്ള കമ്മിറ്റ് എന്ന് കമ്മിറ്റ്മെന്റ് എന്ന് പറയുന്നത് എന്റെ ബൈസൈക്കിൾ പ്യൂസ് എന്ന് പറയുന്ന കഥ അന്നത്തെ ഒരു നാലോ അഞ്ചോ യങ്സ്റ്റേഴ്സിന്റെ അടുത്ത് പറഞ്ഞിട്ട് അവർക്കത് വർക്കാവില്ല ചിലവർക്കത് പ്രൊഡ്യൂസ് ചെയ്യാം അഭിനയിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു പ്രത്യേക സാഹചര്യത്തിൽ ആസിഫിന്റെ അടുത്തേക്ക് പോയി ആസിഫിന് ഞാൻ എഴുതിയത് അങ്ങനെ മനസ്സിലായി എന്നുള്ളത് ആ രണ്ടു മണിക്കൂർ അടുത്ത് നരേറ്റ് ചെയ്തപ്പോൾ കൃത്യമായിട്ട് ആസിഫിന് അത് മനസ്സിലായി അപ്പൊ അന്ന് മുതലുള്ള ഞങ്ങളുടെ സുഹൃത്ത് ബന്ധം സ്റ്റാർട്ട് ചെയ്യുന്ന അവിടെ നിന്നാണ് അറിയാമെങ്കിലും അപ്പൊ അന്ന് മുതലൊരു കമ്മിറ്റ്മെന്റ് ഉണ്ട് എനിക്ക് ആസ്പ് തരുന്ന ഒരു ഡേറ്റ് അവിടെ നമ്മൾ സുഹൃത്തല്ലല്ലോ പ്രൊഫഷണലി ആണ് ഞാൻ അതിനെ കാണുന്നത് അത് നമ്മൾ ഒരിക്കലും മിസ് യൂസ് ചെയ്യാൻ പാടില്ല ആ കിട്ടുന്നതിന് ഏറ്റവും ഫ്രൂട്ട്ഫുൾ ആയിട്ട് എനിക്ക് ഉറപ്പായിട്ടും എനിക്കത് എന്നെ സഹായിക്കണം എനിക്കും ഗുണം ചെയ്യണം അപ്പൊ അതിനേക്കാളേറെ എന്നെ വിശ്വസിക്കുന്ന എന്റെ കൂടെ നിൽക്കുന്ന പ്രൊഡ്യൂസറും ആർട്ടിസ്റ്റും അവർക്ക് എല്ലാവർക്കും ഗുണം ചെയ്യണം എന്നുള്ളത് എപ്പോഴും മനസ്സിൽ വളരെ ബോധമായിട്ടാണ് വളരെ ബോധമായിട്ടാണ് അതിനെ കുറിച്ച് ഞങ്ങൾ രണ്ടുപേരാണ് ആ സിനിമയ്ക്ക് ഡേറ്റ് കൊടുത്തത് എൽ എ ജാഫ്രിക്കൽ അതെ അതാണ് ഇപ്പൊ ഇന്നലെ ഡയറക്ടർ രഞ്ജിത് സാർ വിളിച്ചിട്ട് വളരെ നല്ല റിവ്യൂസ് കേക്കുന്നു എന്നൊക്കെ പറഞ്ഞ് കൊറേ സംസാരിച്ചു അപ്പൊ എനിക്ക് സന്തോഷമുള്ളത് ഈ എന്ന് പറയുന്ന സിനിമ ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട് ബാബു എന്നല്ലേ ക്യാരക്ടറിന്റെ പേര് അതെ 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 ഫിറോസ് ബാബു കറക്റ്റ് ബാബു എന്നാണ് പറയുന്നത് മമ്മുക്ക് വന്ന് പറയുന്നത് നിന്റെ ജാതിയും അതൊന്നും എനിക്ക് അറിയില്ല ആ അതെ എക്സാക്ട്ി എക്സാ ഭയങ്കര മനോഹരമായ സീനാണ് നിങ്ങൾ കയ്യൊപ്പം എന്ന് പറയുന്ന സിനിമ കാണാത്തവരുണ്ടെങ്കിൽ മസ്റ്റായിട്ടും കാണണം അതിൽ മമ്മൂക്ക വന്നിട്ട് പോലീസ് സ്റ്റേഷനിലൊരു സിംഗിൾ ഷോട്ട് സീനുണ്ട് ഗംഭീര സീനാണ് അതിൽ സംസാരിക്കുന്ന മുഴുവൻ ജാഫ്രിക്കയെ കുറിച്ചാണ് ഞാൻ ജാഫ്രക്കെ അന്നാണ് നോട്ട് ചെയ്യുന്നത് ജാഫ്രിക്ക എന്ന് പറയുന്ന ഒരു സിനിമയിലേക്ക് വരേണ്ട ഒരു ആർട്ടിസ്റ്റ് അതിനുമുമ്പോൾ മെമിക്കറിയിൽ എനിക്കറിയാമോ ജാഫ്രിക്കരെ അന്ന് നോട്ട് ചെയ്താണ് ഞാൻ ആദ്യമായിട്ടൊരു സിനിമ ചെയ്യുമ്പോൾ അതിനകത്ത് ആര് ഇല്ലെങ്കിലും ജാഫർ ഇടുക്കി എന്ന് പറഞ്ഞ ആളുണ്ടാവും എന്നുള്ളത് അങ്ങനെയാണ് ബൈസിക്കിൾ ദിവസിലേക്ക് വിളിക്കുന്നത്

ഇപ്പം അദ്ദേഹം എംബുരാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ് വലിയ പ്രോജക്റ്റാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് അപ്പം അതിനിടയിൽ മറ്റു സിനിമകളൊന്നും പുള്ളി കമ്മിറ്റ് ചെയ്യുന്നില്ല നിങ്ങൾ നോക്കി അറിയാം കഴിഞ്ഞ ഒരു വർഷമായിട്ട് ഒറ്റ സിനിമയും പുള്ളി കമ്മിറ്റ് ചെയ്തിട്ടില്ല അപ്പം ഞാൻ പോയിട്ട് ഞാൻ പറഞ്ഞ ദീപക് ഈ സിനിമയൊന്ന് കാണു എന്നുകൊണ്ട് ദീപക് സ്റ്റുഡിയോയിൽ ഫസ്റ്റ് ഡബ് ചെയ്യാത്ത വേർഷൻ രണ്ടേ മുക്കാൽ മണിക്കൂറുള്ള ഒരു വേർഷൻ ആണ് ഞാൻ ദീപകനെ കാണിക്കുന്നത് ദീപക് സിനിമ കണ്ടു കഴിഞ്ഞപ്പോൾ ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല രസമുണ്ട് ബ്രേക്ക് ചെയ്യണ്ട സെക്കൻഡ് ഹാഫ് കാണാം എന്ന് പറഞ്ഞു ദീപക്ക് എനിക്ക് ഒരു കോൺഫിഡൻസ് ഭയങ്കര വലുതാണ് കോഴ്സ് ദീപക്കിൻ്റെ പ്രത്യേകത ദീപക് ഒരു പക്ഷെ മറ്റ് മ്യൂസിക് ഡയറക്ടേഴ്സിനേക്കാൾ അല്പം കൂടെ സമയം എടുക്കും അത് പുള്ളിയുടെ ഈ ഈ ഭയങ്കര ഭയങ്കര പ്രിസൈസ്ഡ് പെർഫെക്ഷൻ വേണം എന്നുള്ള ഒരു ആഗ്രഹമുണ്ട് പുള്ളി തന്നെ ഇരുന്ന് എഴുതുന്ന ചെയ്യുന്നതാണ് എല്ലാം അല്ലാണ്ട് വേറെ ആൾക്കാരെ വെച്ചുകൊണ്ട് ചെയ്യിക്കുന്നത് വളരെ കുറവേ ഉള്ളൂ പുള്ളി തന്നെയാണ് പ്രോഗ്രാം ചെയ്യുന്നത് ഭയങ്കര സൗണ്ടിങ് സെൻസ് ഉള്ള ആളാണ് അപ്പോൾ ദീപക് എനിക്ക് ദീപക്കിന് ഒരു സുഹൃത്ത് എന്നതിനപ്പുറം ദീപക്ദേവിന്റെ ഭയങ്കര ആസ് എ മ്യൂസീഷ്യൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അത് ഭയങ്കര വേഴ്സിറ്റാലിറ്റി ഉള്ള ആളാണ് അപ്പൊ അദ്ദേഹത്തിന്റെ പാട്ടുകൾ നോക്കുകയാണെങ്കിൽ ഇപ്പൊ കരളേ കരളിൻ്റെ കരളേന്ന് ഉള്ള പാട്ട് ഉദയനാണ് താരത്തിൽ അതേ സിനിമയിലാണ് പറയാതെ അറിയാതെ എന്നുള്ള മനോഹരമായ ക്ലാസിക് സ്വയംവര ചന്ദ്രിക അങ്ങനെ പറഞ്ഞ ഇഷ്ടം പോലെ അപ്പോൾ അങ്ങനെ ഒരു ഭയങ്കര വേഴ്സിറ്റാലിറ്റി ഉണ്ട് ദീപകനെ പിന്നെ അദ്ദേഹം ശരിക്കും ഇപ്പൊ എഡിറ്റ് മാത്രമല്ല മ്യൂസിക്കിനും നിങ്ങൾ പറഞ്ഞാൽ വിശ്വസിക്കില്ല സാധാരണ ഒരു സിനിമയുടെ ബാക്ക്ഗ്രൗണ്ട് സ്കോർ എന്ന് പറയുന്നത് പതിനെട്ട് ദിവസം മുതൽ ഇരുപത് ദിവസം വരെയാണ് പണ്ടൊക്കെ സിനിമയിൽ ഫിലിമിൽ ഷൂട്ട് ചെയ്ത് തരുന്ന സമയത്ത് അന്നൊക്കെ ശരിക്കും മൂന്ന് ദിവസം അല്ലെ അവർക്ക് മൂന്ന് ദിവസത്തേക്ക് ഒരു സ്റ്റുഡിയോ ബ്ലോക്ക് ചെയ്താൽ മൂന്ന് ദിവസം കൊണ്ട് റീ റെക്കോർഡിങ് കഴിയും ഇന്നത് മാറി ഇരുപതും ഇരുപത്തിരണ്ട് ദിവസമായി പക്ഷേ ഈ സിനിമയ്ക്ക് എത്താണ്ട് നാലര അഞ്ച് മാസം ദീപക് എടുത്തിട്ടുണ്ട് അപ്പോഴൊക്കെ അത്രയും ഞാൻ ഇവർ രണ്ട് പ്രൊഡ്യൂസേഴ്സും എനിക്ക് ടെൻഷൻ ഉണ്ട് ആ സമയത്ത് ഇങ്ങനെ നീണ്ടു നീണ്ടു പോകുമ്പോഴേ പക്ഷെ നീണ്ട് നീണ്ടു പോയതിനൊക്കെ ദീപക് വർക്ക് കൊണ്ട് അതിന് ഉത്തരം നൽകി നിങ്ങൾ ചോദിക്കുന്ന രീതിയിലേക്ക് ആ വർക്കിനെ കൊണ്ടുവന്നു എന്നുള്ളതാണ് അപ്പോഴും ഈ ഈ ചേട്ടൻ ഒരു ആംഗിൾ ഉണ്ടല്ലോ ഈ പടം അത്രയും ദിവസം ഹോൾഡ് ചെയ്ത് വെക്കുക ഷൂട്ട് കഴിഞ്ഞു പ്രീ പോസ്റ്റ് പ്രൊഡക്ഷൻ എല്ലാം കഴിഞ്ഞിട്ട് മീനക്കാന്ന് പറയുമ്പോൾ ഒരു പ്രഷർ ഉണ്ടാവുമല്ലോ കാരണം മറ്റു സിനിമകൾ അതോടൊപ്പം നടക്കുന്നുണ്ട് എങ്ങനെ എങ്ങനെയാണ് മാനേജ് ചെയ്ത് നമ്മൾ ഈ പറഞ്ഞ നമുക്ക് ഇങ്ങനെ ഇരുന്ന് സംസാരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവുക എന്നുള്ളതാണല്ലോ നമുക്ക് ഏറ്റവും വലുത് ആ സാഹചര്യം ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെ വെയിറ്റിങ്ങ് അത് അപ്പം സിനിമ നന്നാവുക എന്നുള്ളതിനുവേണ്ടി നമ്മൾ എന്തൊക്കെ എഫേർട്ട് എടുക്കാമോ അപ്പം നമ്മൾ സ്പെൻഡ് ചെയ്യുന്നതിന് മാത്രമല്ലല്ലോ പണം ചിലവാക്കുന്നതിന് മാത്രമല്ല നമ്മളതിൻ്റെ ക്വാളിറ്റിക്ക് വേണ്ടിയിട്ട് ആ ഒരു ഔട്ട്പുട്ട് വരാൻ വേണ്ടി നമുക്ക് എടുക്കാവുന്ന എഫേർട്ട് ടൈമും അതിന് വലിയൊരു ഇമ്പോർട്ടൻ്റ് ഘടകമാണ് നമ്മൾ ഇന്ന സമയത്തിന് റിലീസ് ഡേറ്റ് വെച്ചിട്ട് സിനിമ അനൗൺസ് ചെയ്യുക എന്ന് പറഞ്ഞ പരിപാടി ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല അപ്പം നമുക്ക് സിനിമ ഇവോൾവായി വന്ന് ഏറ്റവും നല്ല ഷേപ്പിൽ വന്നിട്ട് നമ്മൾ റിലീസ് അനൗൺസ് സിനിമ തിയേറ്ററിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് അതുകൊണ്ടാണ് നമുക്കിപ്പം നിങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ സന്തോഷത്തോടെ സാധിക്കുന്നത് അത് അതെന്താ ആ ചെലവാക്കുക തന്നെയാണ് പ്രധാന കാര്യം എല്ലാ സോഷ്യൽ മീഡിയയിലും പറയുന്നത് അപ്പോൾ ഈ ഓരോ ഇതിലെ ഓരോ ക്യാരക്ടേഴ്സിനും നല്ല ഇമ്പോർട്ടൻസ് ഉണ്ട് അവരുടെ പെർഫോമൻസിന് ഇമ്പോർട്ടൻസ് ഉണ്ട് അപ്പോൾ പുതിയ ഒരു ടൈപ്പ് സ്ക്രിപ്റ്റ് ഇങ്ങനെ ചെയ്യുമ്പോൾ അതെങ്ങനെയാണ് ഓരോ ആക്ടേഴ്സിലേക്ക് ആക്ടേഴ്സിലേക്ക് പറയുമ്പോൾ ഈ ചെറിയ ക്യാരക്ടേഴ്സ് ആണെങ്കിലും അറിയപ്പെടുന്ന ആൾക്കാരാണ് എനിക്ക് അതൊരു നിർബന്ധം ഉണ്ടായിരുന്നു ഈ സിനിമയിൽ അങ്ങനെ വേണം എന്ന് എല്ലാ സിനിമയും അങ്ങനെ വേണം നിർബന്ധം ഇല്ലാട്ടോ പക്ഷെ അങ്ങനെ വേണം നിർബന്ധം ഉണ്ടായിരുന്നു പിന്നെ ഇതിന്റെ ഈ ഇനീഷ്യൽ ഡിസ്കഷനിൽ ഇതിന്റെ ക്യാമറാമാൻ ശരൺ വേലായതിനു ഞാനും കൂടെ ഒരു രണ്ട് ദിവസത്തെ ഒരു സെറ്റിംഗ് ഉണ്ടായിരുന്നു അത് എന്റെ വീട്ടില് എന്റെ ഫ്ലാറ്റില് അപ്പോൾ ആ സിറ്റിങ്ങിലാണ് ഞങ്ങൾ ഇതിന്റെ കളർ ഏതെല്ലാം കളേഴ്സ് ഉപയോഗിക്കണം ഏതെല്ലാം കളേഴ്സ് ഉപയോഗിക്കരുത് എ എന്നുള്ളൊരു ഡിസിഷൻ നിങ്ങൾക്ക് നിങ്ങൾക്കറിയാം പറയുമ്പോൾ മാസ്റ്റർ അനമോർഫിക് എന്ന് പറയുന്ന ലെൻസിലാണ് ഇത് ഷൂട്ട് ചെയ്തിരിക്കുന്നത് അതുകൊണ്ട് തന്നെ എല്ലാ സ്ക്രീനിലും ഇത് സ്പെഷ്യലായിട്ട് എഡിറ്റ് ചെയ്യാതെ പ്ലേ ചെയ്യാൻ പറ്റില്ല അങ്ങനത്തെ അതിന്റെ ഒരു അനമോർഫിക് ലെൻസ് തരുന്ന ഒരു ബ്യൂട്ടി ഉണ്ട് സിനിമാറ്റോഗ്രഫിയില് അപ്പോൾ എന്ന് പറയുന്ന പോലെ ഓരോ ആർട്ടിസ്റ്റിനും ഇങ്ങനെ പെരുമാറണം സട്ടിലായിട്ട് നിർത്തേണ്ട അടുത്ത് സട്ടിലായിട്ട് നിൽക്കണം അങ്ങനെയുണ്ട് ഇപ്പൊ ഒരു സ്റ്റാർ വാല്യൂ വെച്ചിട്ട് ഇപ്പൊ ഒരു ഇമ്പോർട്ടൻ സീനിലൊക്കെ ചില സീനിലൊക്കെ ആസിഫ് വളരെ സെറ്റിൽ ആയിട്ട് നിൽക്കുകയാണ് അവിടെ നമ്മൾ ഹീറോ ആണ് ഇയാള് പെർഫോം ചെയ്യട്ടെന്ന് വിചാരിച്ചാൽ അത് വേറെ വേറെ കൈൻഡ് ഓഫ് സിനിമയായി പോകും അപ്പൊ അങ്ങനെയുള്ള ചില കാര്യങ്ങൾ ഞാൻ റെസിസ്റ്റ് ചെയ്തിട്ടുണ്ട് അങ്ങനെയല്ല ഈ പറഞ്ഞ പോലെ അങ്ങനൊരു മാറ്റം കൂടി വേണ്ട അല്ലേ ഇപ്പോൾ നിങ്ങളൊക്കെ തന്നെ പറയുന്നില്ല എല്ലാവരും നന്നായിട്ടുണ്ട് കൊള്ളാമെന്നൊക്കെ പറയുന്നില്ലേ അതായിരുന്നു നമ്മൾ ഇത്രയും കാലം ആഗ്രഹിച്ചിരുമ്പോൾ ഇപ്പോൾ ഞങ്ങൾ ഇന്നലെ ഒരു കാര്യം ഞാൻ മുനോട് ഇങ്ങനെ സംസാരിച്ചപ്പോൾ ഞാൻ പറഞ്ഞു മെമിക്രിയിൽ ഞാനൊരു കുറേ താരങ്ങളെ അനുകരിച്ചിട്ടുണ്ട് രാഷ്ട്രീയക്കാരെയൊക്കെ അനുകരിച്ചിട്ടുണ്ട് ഇപ്പോൾ ഏതെങ്കിലും ഒരു നടനെ ഞാൻ അനുകരിക്കുന്നത് പോലെ അല്ലെങ്കിൽ ഒരു പത്ത് നാലായിരം അയ്യായിരം പേര് അനുകരിക്കുന്നത് ചിലപ്പോൾ ആ നടനെ ആയിരിക്കും ആ നടൻ ചെയ്ത് ഹിറ്റാക്കിയ ഏതോ ഒരു കഥാപാത്രത്തെ ആയിരിക്കും നമ്മൾ എന്തൊക്കെ ചെയ്താലും അത് ആ നടൻ ആവശ്യപ്പെട്ടതാണ് പക്ഷെ സിനിമയിൽ നമ്മളൊരു കഥാപാത്രം ചെയ്ത് വിജയിച്ചാൽ അത് നമുക്ക് മാത്രം ആവശ്യപ്പെട്ടതാണ് അതിൻ്റെ ഒരു സന്തോഷം അല്ല ഈ സിംഗിൾ ാവണന്റെ കാര്യം ചോദിക്കുമ്പോ ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ ഈ തലവനിലെ സിംഗിൾ തല രാവണൻ ആരാണ് അങ്ങനെ ഒരു ഇപ്പൊ ഇപ്പൊ കൊറേ കാര്യങ്ങൾ പറഞ്ഞല്ലോ അപ്പൊ സ്വന്തമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടൊരു പേരാണ് സിംഗിൾ തല രാവണൻ നമ്മളിലേക്ക് വരുമെന്ന് തോന്നിയിട്ടുണ്ടോ ആ പേര് ഉറപ്പായിട്ടും സിംഗിൾ തല രാവൺ അങ്ങനെ ഒരു ടൈറ്റിൽ വെക്കാൻ കാരണം അത് ഒരേ സമയം ഹ്യൂമർ ആയിരിക്കണം അതൊരേ സമയം അതിനകത്ത് വേറെ ഇൻസൈറ്റ് ഉണ്ടാകണം അങ്ങനെ ഒരു സംഗതി ഉണ്ടാക്കുന്നു അപ്പൊ അതിനകത്ത് ഹ്യൂമർ വർക്കാവുന്നതും വേണം പക്ഷെ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി ഇന്നലെ ആ സീനുകൾക്കൊക്കെ ആൾക്കാർ ക്ലാപ്പ് ചെയ്യുന്നുണ്ട് അപ്പൊ ഈവൺ ആ ടൈറ്റിൽ പറയുന്നിടത്ത് മുതല് അതാ പറഞ്ഞു ചില സമയത്ത് നമുക്ക് തോന്നുന്നത് ഈ പറയുന്ന ആരോ തോന്നിപ്പിക്കുന്നതാണ് ചെയ്യുന്നു അതൊക്കെ ഓർത്തിരിപ്പുണ്ടല്ലേ ഇങ്ങനെ അത് ഒരു ദിവസം രഞ്ജി ജി പണിക്കരേട്ടനും കൂടെ മോഹൻകുമാർ ഫാൻസിന്റെ സമയത്ത് അല്ല വിജയ് സൂപ്പറിന്റെ സമയത്ത് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ രഞ്ജി ഏട്ടൻ പറഞ്ഞു എടാ ഇതിങ്ങനെ എഴുതി വരുന്ന സമയത്ത് ഇപ്പൊ കിങ്ങിലെ ക്യാരക്ടറിന്റെ പേരും ഒക്കെ ഓരോരുത്തരുടെ പേരും പറയാമോ എഴുതി വരുമ്പോൾ അതിനെ കുറിച്ചൊന്നും ആലോചിച്ചിട്ടില്ല ഡെലിബറേറ്റ്ലി ഒന്നും ചെയ്തിട്ടില്ല അപ്പൊ എഴുതി വരുമ്പോ ഒഴുക്കിനങ്ങ് വരുന്ന അത് ശരിയാ ഞാനിപ്പോ ആലോചി എങ്ങനെയാണ് ആ പേര് കിട്ടിയെന്ന് അറിയില്ല സിംഗിൾ തല രാവണൻ രാവണൻ അല്ല ആൻസർ ഉണ്ട് സിനിമയിലുണ്ട് ക്യാരക്ടേഴ്സ് ഈ സാധാരണ ഒരു പോലീസ് സ്റ്റോറിയിൽ പോലീസുകാരന്റെ ഭാര്യ എന്ന് പറയുമ്പോ ഒന്നില്ലെങ്കിൽ യൂണിഫോമൊക്കെ തേക്കുന്ന ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്ന അവിടെ വരെ അവസാനിക്കും പക്ഷെ ഇതില് കുറച്ചും കൂടി ഉണ്ട് ചെയ്യാൻ അങ്ങനെ തന്നെ വേണം ഇവർക്കൊരു അങ്ങനെയല്ല ആദ്യത്തെ കഥയിൽ അത് ഉണ്ടായിരുന്നു പക്ഷേ നിങ്ങൾ നോക്കിയാൽ അറിയാം ഞാൻ ചെയ്തിട്ടുള്ള എല്ലാ സിനിമയിലും എനിക്ക് ഈ സ്ത്രീ കഥാപാത്രങ്ങൾ പ്രത്യേകിച്ച് ഇപ്പം പറയുമ്പോ അതിന് വേറൊരു കോണ്ടെക്സ്റ്റില് അതെ എടുക്കണം എന്നില്ല എങ്കിലും പറയാണ് ആദ്യത്തെ സിനിമയിൽ പൈസകൾ ദിവസം നോക്കിയോ ഒരു പോയിന്റിൽ ആസിഫിനെ കൊണ്ട് ആസിഫ് പോലും അറിയാതെ ആസിഫിനെ ചീറ്റ് ചെയ്ത് വേറൊരു ലക്ഷ്യവുമായി പെരുമാറുന്ന അപർണ ഗോപിനാഥ് ചെയ്ത ക്യാരക്ടറാണ് അതിനുശേഷം സൺഡേ ഹോൾഡിനെ ചെയ്തു സൺഡേ ഹോൾഡ് ചെയ്തപ്പോൾ അപർണ ബാലമുറിൽ എന്തുമാത്രം വലിയ പ്ലേ റോൾ അതിനകത്ത് ചെയ്തെന്ന് നിങ്ങൾക്ക് അറിയാം അത്രയും വളരെ തകർന്നിരിക്കുന്ന ഒരാളെ ഒരു സുഹൃത്തു എന്ന രീതി മോട്ടിവേറ്റ് ചെയ്തിരുന്നു പിന്നെ ഇത് പ്രണയമാകുന്നു പിന്നെ അതിന് വേറെ ലയേഴ്സ് വരുന്നു അതിനുശേഷം വിജയ് സൂപ്പറും പൗർണമയും ടൈറ്റിൽ തന്നെ ഞങ്ങൾ അപ്പൊ അങ്ങനെ ഞാൻ ഈ എനിക്ക് ഭയങ്കര ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ് ലേഡി കഥാപാത്രങ്ങൾ വളരെ ശക്തമായിട്ട് സിനിമയിൽ എല്ലാ സിനിമയ്ക്കും നമുക്ക് അത് വേണം എന്ന് ചെഴുതാണെന്നും പറ്റത്തില്ലല്ലോ പക്ഷെ എന്തെങ്കിലും സ്കോപ്പ് ഉണ്ടെങ്കിൽ ഞാൻ ശ്രദ്ധിക്കാറുണ്ട് ഇന്നലെ വരെ രമിഷൻ ഫൈറ്റ് എക്സാക്ട് എനിക്കത് ഈസി ആയിട്ട് ആന്റണിയും അതെ കറക്റ്റ് ആന്റണിയും ആസിഫും കൂടി ഫൈറ്റ് ആക്കാരുള്ളോ അതെ എങ്ങനെയല്ലേ നമ്മൾ ചിന്തിക്കുള്ളൂ പക്ഷെ നമ്മളപ്പ പോലും കാണാത്തത് കാണിക്കാം ആന്റണി ഇരുന്നിട്ടാണ് ഇരുതട്ടാണ് കൊണ്ടിട്ട് കൊണ്ടൊക്കെ